ഹായ് ഫ്രണ്ട്സ്, ഞാൻ Jishnu. Welcome to Mallu Hunter. നമ്മളിന്ന് ഫിഷിങ്ങിന് വന്നിരിക്കുകയാണ്. നമ്മളോടുള്ള ബിജോഷാണ് കേട്ടോ. ഞങ്ങളൊരു പാലത്തിൽ നിൽക്കുകയാണ്. പാലത്തിന് നേരെ താഴെ ഇല്ലിക്കൂട്ടമാണ്. അപ്പോൾ അടിച്ചു കഴിഞ്ഞ് ഇല്ലിക്കൂട്ടത്തിലേക്ക് പോകുന്നുള്ള കാരണം ഞങ്ങൾ വാഹനം തൂക്കി കയറ്റുന്നതാണ് കേട്ടോ. ഒരു മൂന്നാല് നല്ല സൂപ്പർ ഷൂട്ടുകളുണ്ട്, ബാക്കി ചെറിയ കരിമീൻ്റെ ഷൂട്ടുകളുണ്ട്.
എന്ത്
വലിച്ചു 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 പൊക്കിയോ പൊക്കിയോ.
ചെറുതാ. ഇവിടെ ഒന്ന് പൊക്കി പിടിച്ചേട്ടാ, ഞാൻ റീലെ നൂലൊന്ന് കയറ്റിക്കോട്ടെ. നീല പൊക്കി പൊക്കി കയറ്റിയാലും മതി. ഓ വേഗം കിട്ടേ. ഓക്കെ, ആ ചെറുതല്ലല്ലോടാ.
കാണുന്ന പോലെ അല്ല കേട്ടോ.
ആ ഞാൻ കൊണ്ടിട്ട് വരാം
കൊണ്ടിട്ട് വന്നു കഴിഞ്ഞാൽ
ഒരു ചെറിയ കട്ടലേനെ പിടിക്കുന്നതും അതുപോലെ തന്നെ വേറൊരു ദിവസത്തെ ഞാൻ മിസ് ചെയ്ത വീഡിയോയ്ക്ക് ഇടാൻ മിസ്സായ ഒരു ഷൂട്ടും ഒക്കെ ഇതിൻ്റെ താടി ചെയ്തിട്ടുണ്ട് കേട്ടോ.
കേട്ടോ. ശേ, അവിടെ ഒരെണ്ണം നിൽക്കുന്നുണ്ടോ? കൊണ്ട് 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 കൊണ്ട്. ഓക്കെ, ലോഡ് ചെയ്ത് ലോഡ് ചെയ്ത് പിടിച്ചേ. അവിടെ ലോഡ് ഇല്ല, നല്ല ലോഡ് ചെയ്താണോ? വലിച്ചിരിക്കാം. എടാ നന്നായിട്ട് ലോഡ് ചെയ്ത് നിൻ്റെ കയറില്ലേ. എടാ എടാ കയ്യെ പിടിച്ചോടാ, മെഷീനെ കൊടുക്കണ്ട. കയ്യെ പിടിച്ച് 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 കയറ്റു, പിടിച്ച് കയറ്റടാ, വലിച്ചു കയറ്റടാ.
ഈ കഴിഞ്ഞ അടുത്തിട്ട വീഡിയോ എല്ലാം ഞാൻ ഈ റബ്ബറിൽ അടിച്ച് കയറ്റിയത് കേട്ടോ. ഈ റബ്ബർ മാറിയിട്ട് കുറേയായി. അത് കാരണം ഈ റബ്ബർ ഇപ്പോൾ പൊട്ടുന്നൊരു കാണാൻ കേട്ടോ. ഞാൻ അതിനെ സെക്കൻഡ് ഷൂട്ട് അടിക്കാൻ നേരത്ത്.
ഓ നീ വലിക്കുന്നില്ലടാ, മീനെ കാണത്തില്ല. അങ്ങ് വലിച്ചോണ്ട് പോയോ? നീ പൊക്കിയേ, നീ ലൂസ് കൊടുക്കാതെ പൊക്കടാ. ഞാൻ അടിച്ചു കഴിഞ്ഞാൽ നീ കൊടുത്താ എടുത്താൽ മതി. ആ ബിജോഷ, നീ ഇത് മെഷീനെ അത് കഴിഞ്ഞ് തരാം. ആ പയ്യെ പൊക്കിയോ. ഓ ആണ്ട കിടക്കുന്നു. നിന്റെ കവണ കാണിച്ചേ. അത് വെച്ച് അടിച്ചു കഴിഞ്ഞാൽ ശരിയാവൂല. നീ ആ കവണ വെച്ച് അടിച്ചാൽ ശരിയായില്ല. നീ പിടിച്ചാൽ ഞാൻ ഇപ്പോൾ എടുക്കാം. ദേ ഇപ്പോൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഇപ്പോൾ എടുക്കാം.
വേണ്ട, ഒരു പുള്ളി അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു.
നിനക്കൊന്നും വേണ്ടെന്നേ.
താഴെ ഇറങ്ങണം. അതാ ഞാൻ അടിച്ചാ.
ആ വായ
ഞാൻ പൊക്കിയിട്ടില്ല കേട്ടോ.
മറ്റേ തന്നെ പൊക്കുന്നില്ലേ?
നന്നായിട്ട് കയറുന്ന.
എളുപ്പമാട്ടോ, കൂടി കൊള്ളില്ല. വാഗ വാഗ
ഇത്ര ഉണ്ടായിരുന്നു.
ആ ഇത് നല്ല സൈസാണല്ലോ.
പിന്നെ നല്ല ഇതാ, 2-3 കിലോ കാണും അല്ലേ?
പഠിക്കരുത്. അതാ ചേളക്കകത്ത് കൊടുത്തോളാം, ചേളക്കകത്ത് കൊടുത്തോളാം. അതാ
വേണ്ടെന്ന്. 2800.
2800.
സ്ലിംഗ് ഷോട്ടിൻ്റെ എന്തെങ്കിലും പ്രോഡക്റ്റിൻ്റെ എൻക്വയറിക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കാനായിട്ട് എൻ്റെ Whatsup number പിൻ ചെയ്യുന്നുണ്ട്. കോൾ ചെയ്യാതെ വാട്സപ്പ് മെസ്സേജ് അയക്കാൻ ശ്രമിക്കണേ. ഞാൻ ഒരാളോട് വർക്ക് ചെയ്യുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കും ഉണ്ട്. സ്ലിംഗ് ഷോട്ട് ടൈപ്പ് ഫിഷിങ്ങിൻ്റെ എല്ലാ ടൈപ്പ് ഫോട്ടോസും വീഡിയോസും ഇടാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം കേട്ടോ. കഴിഞ്ഞ ദിവസത്തെ ഒരു ഷൂട്ടാണ് കേട്ടോ. ഞാൻ അന്ന് അതിൻ്റെ വീഡിയോ എഡിറ്റ് ചെയ്യാൻ നേരത്തെ ഇത് മിസ്സായി പോയെന്നോർത്ത് കണ്ടില്ല. അപ്പോൾ ഇത് ഇന്നത്തെ വീഡിയോ ചേർക്കുവാണേ. ഓക്കെ,
ഓക്കെ,
എന്നെ ഇവിടെ വന്നിട്ട് മറിച്ചിട്ട് എന്ത് വാങ്ങിയ ഒന്നും കാണത്തില്ല.
സൂപ്പറായിട്ട് കയറി നിൽക്കാം. എടേ
നമ്മൾ കരിമീൻ പിടിക്കാമെന്ന് വെച്ച് വലിയ പ്രതീക്ഷയോടെ വന്നതാണ്. പക്ഷേ ഏരിയ വന്നപ്പോഴത്തേക്കും മൊത്തം മൂടി ഭയങ്കര ഇരുട്ടായി കേട്ടോ. അത് കാരണം അധികം കരിമീൻ കിട്ടിയില്ല. അടുത്ത ദിവസം നല്ലൊരു കരിമീൻ വീഡിയോ ഇടുവേ.
ഓക്കെ ഓക്കെ. ആ ചേച്ചിയോട് ഷിമ്മിക്കൂടെ തരാമെന്ന് ചോദിച്ചാലോ?
നല്ല വെയിലായ കാരണം മീൻ ഒതുക്കി വെച്ചാലേ ഉണക്കമീനേക്കാളും കഷ്ടമായി പോകും. കാരണം ഞങ്ങളെല്ലാം കൂടിനകത്തും തണലത്തൊക്കെ ആയിട്ട് വെച്ചിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ നല്ല ചൂടാണ് കേട്ടോ. എല്ലാവരും വെള്ളം കുടിക്കുക, ആവശ്യ സമയത്ത് ഭക്ഷണമെല്ലാം കഴിച്ച് മീൻ പിടിക്കാൻ പോവുക കേട്ടോ. നമുക്ക് മീൻ ഇതല്ല കേട്ടോ കിട്ടി, മീൻ ഇഷ്ടം പോലെ വേറെ കിട്ടുന്നുണ്ട്. പക്ഷേ അതിൻ്റെ അകത്ത് നല്ല ഷൂട്ട് മാത്രമേ ഞാൻ കയറ്റിയിട്ടുള്ളൂ. അല്ലാതെ ചുമ്മാ ഉള്ള ഷൂട്ടെല്ലാം കയറ്റി ഇടുന്നില്ല കേട്ടോ. നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളയുന്ന ഷൂട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ഷൂട്ടുണ്ട്.
പാവം.
കരിമീൻ ഉള്ളൊരു ഏരിയ തന്നെയാണ്. പക്ഷേ നമ്മൾ വന്ന് കറക്റ്റ് ഇവിടെ എത്തിയ ആ സമയത്ത് ആ ഉച്ചസമയമായി. അന്നേരത്തേക്ക് മൊത്തവും മൂടി കയറി അങ്ങോട്ട് ഇരുളുമയായി. നമ്മൾ വെറുതെ കുറേ ദൂരം നടന്നല്ലാതെ നമുക്കൊരു 7-8 കരിമീൻ കിട്ടി, അല്ലാതെ വേറെ ഈ ഉദ്ദേശിക്കുന്ന രീതിയിലൊന്നും കിട്ടിയില്ല. ഈ നടന്നു പോകുന്ന വഴിക്ക് തന്നെ പെട്ടെന്നൊരു കരിമീനെ കാണും കേട്ടോ. അപ്പം ഷൂട്ട് നോക്കണം, വലിയ അത്യാവശ്യം കുഴപ്പമില്ലാത്ത കരിമീനാണ്.
കൂട്ടുണ്ടോ? ആ കൊള്ളാം. കേറിയോ? ആ കൊള്ളാം. ഇടയ്ക്കും മടക്കും ഇതുപോലുള്ള തന്നെയാണ്. അമ്പ മുഴുവൻ കയറുമോ?
ഒന്ന്
നേരെ നോക്ക്, നേരെ കണ്ടോ?
എൻ്റെ ദൈവം, അടിക്കട്ടടാ.
കൂടെ ചുമ്മാ അടിക്കാൻ വേണ്ടിട്ട്.
നമ്മൾ ശരിക്കും ചെയ്തത് ഒരു പാറമടയിലാണ്. അതൊരു കട്ട്ളക്കൂട്ടമാണ്. കട്ട്ളക്കൂട്ടം എന്ന് പറഞ്ഞാൽ ഹെവി ഒന്നുമില്ല കേട്ടോ. 3/4 കിലോ ആ റേഞ്ചിലുള്ള ഒരെണ്ണം, ആ റേഞ്ചിലുള്ള 3/4 കിലോ ഉള്ള ഒരെണ്ണത്തിന് എനിക്ക് ഇതിനകത്ത് കിട്ടുന്നുണ്ട്. പക്ഷേ എനിക്കെന്തോ എഡിറ്റ് ചെയ്യാൻ നേരത്തെ ഇതിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടില്ല. ഞാൻ ഇടണ്ടെന്ന് വെച്ച് തന്നെ ഇരുന്നാണ്. പിന്നെ അതിൻ്റെ അകത്ത് സെൻറ്ററിലെ കുറേ പോർഷൻ നമുക്ക് വെച്ചാൽ മീനെ വലിച്ചു കൊണ്ടുവന്ന് സൈഡ് നിർത്തി കഴിഞ്ഞപ്പം അടിക്കാൻ പറ്റിയില്ല. പിന്നെ തൂക്കി പൊക്കി നിർത്തി ആ മുള്ളിൻ്റെ കുറേ പള്ളം നിൽപ്പുണ്ട്, അതിൻ്റെ ഇടയ്ക്കുന്നൊക്കെ അടിച്ചിട്ടുണ്ട്. ഷൂട്ട് ഇഷ്ടപ്പെട്ടില്ല. അത് കാരണം ഞാനത് നേരെ ഇടാതെ കേട്ടോ. അപ്പം ഇതിന് മുന്നേ ഉള്ള ഷൂട്ടുകളും എല്ലാം ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം. അടുത്ത നല്ല വീഡിയോസുമായിട്ട് ഞാൻ ഉടനെ വരും കേട്ടോ. അപ്പോൾ ശരി, okay, bye, take care to all. Shoot ഇഷ്ടപ്പെടാത്തതെന്ന് പറഞ്ഞാൽ പാറമട ഏറെ നമ്മൾക്ക് നേരെ കുത്തിനെ താഴെ 10-12 മീറ്റർ.
രക്ഷപ്പെട്ട് പിടിച്ചു വന്നു. ഞാൻ ഒന്ന് ലോഡായിക്കോട്ടെ. ഞാൻ ഇതുവഴി നീ അടി പഠിക്കണ്ട നമുക്ക്.
കുത്തി നിൽക്കുന്ന കാരണം നമുക്ക് കാണാൻ പറ്റിയില്ല.
ഇതിന്റെ ലോക്ക് അപ്പറ, ഡാർട്ട് അപ്പറ കിടന്നു.
മീൻ താഴെ വന്ന് ഓടുന്ന ഒന്നും കാണാൻ പറ്റിയില്ല. അത് കാരണമാണ് ആ ഷൂട്ട്
എൻ്റെയോ? ഇല്ലെന്ന്.
ഡാർട്ടാണ്ട് അപ്പറ കിടക്കുന്നു.
മാത്രമേ അടിക്കുന്ന മാത്രമേ ഉള്ളൂ രണ്ടുപേരുടെ. അത് കാരണം വേറെ അധികം ഇടാത്ത കേട്ടോ. വേറെ ഇതുപോലെ വരുന്ന ഷൂട്ടുകളാണ് ഞാൻ കൂടുതൽ നമ്മുടെ വീഡിയോയ്ക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റുന്നത്.
ഓ എൻ്റെ മോനെ, ഇത്രയും കയറിയിട്ടായിരുന്നു കിടന്ന് കളിച്ച കട്ടളക്കുഞ്ഞാ ചെറുത്.
പിന്നെ ഒട്ടും അവസ്ഥയില്ല മാത്രമേ
ഇതിനാട്ടാ തീറ്റ കൊടുക്കാൻ കിടക്കുന്നുണ്ടോ?
എന്താ പറഞ്ഞ മീൻ വരുന്ന പട്ടിണി കിടന്ന് ശോഷിച്ചിരിക്കും പരിപാടി.
ഷൂട്ടുകൾ ഇടാറുള്ളൂ.